നാളെ ചിങ്ങമാസത്തിലെ തിരുവോണം, ശ്രീ പത്മനാഭസ്വാമിയുടെ പൊന്നും തിരുനാൾ. ഓരോ ക്ഷേത്രത്തിനും ആ ദേവൻ്റെ നക്ഷത്രം ആണ് ആ ദേവൻ്റെ പൊന്നും തിരുനാളായി ആചരിക്കപ്പെടുന്നത്. ഉദാഹരണത്തിനായി ശ്രീരംഗം രംഗനാഥസ്വാമി ക്ഷേത്രത്തിൽ അവിടെയും അനന്തശയനമാണ്. ഭഗവാന്റെ തിരുനാൾ എന്ന് പറയുന്നത് രേവതിയാണ്. രേവതി നക്ഷത്രമാണ് രംഗനാഥന്. കാഞ്ചീപുരം വരദരാജപ്പെരുമാൾ ക്ഷേത്രം, അവിടെ ഭഗവാന്റെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. അതേപോലെ നമ്മുടെ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പത്മനാഭസ്വാമിയുടെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണമാണ്. ശ്രവണം എന്ന് സംസ്കൃതത്തിൽ പറയുന്ന തിരുവോണമാണ്. വിശേഷാൽ ചിങ്ങമാസത്തിലെ തിരുവോണം എന്ന് നമ്മളെല്ലാവരും തിരുവോണമായിട്ട് ആചരിക്കുന്ന ദിവസമാണ് ശ്രീ പത്മനാഭസ്വാമിയുടെ പൊന്നും തിരുനാൾ എന്ന് പറയുന്നത്. ഒരു ക്ഷേത്രത്തിൽ ആ ദേവൻ്റെ പൊന്നും തിരുനാൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ ക്ഷേത്രത്തിലെ വലിയൊരു മഹോത്സവം തന്നെയാണ്. ഭഗവാന്റെ പിറന്നാളാണ്, ഭഗവാന്റെ പൊന്നും തിരുനാളാണ്, പിറന്നാളാണ്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും നാളെ ചിങ്ങമാസത്തിലെ തിരുവോണം വിശേഷാൽ ആചരിക്കപ്പെടുന്നു. ചിങ്ങമാസത്തിലെ തിരുവോണത്തിൻ്റെ ദിവസം ആരംഭിക്കുന്നത് പതിവ് പോലെ നിർമാല്യ ദീപാരാധന അഭിഷേകാദികൾക്ക് ശേഷം ഓണവില്ല് സമർപ്പിക്കുക എന്നുള്ളൊരു വിശേഷമായിട്ടുള്ള ഒരു ചടങ്ങാണ്. ശ്രീ പത്മനാഭസ്വാമിക്കും നരസിംഹസ്വാമിക്കും ശ്രീകൃഷ്ണസ്വാമിക്കുമായിരുന്നു ആദ്യം ആദ്യകാലങ്ങളിൽ ഓണവില്ല് സമർപ്പിച്ചിരുന്നത്. വിശേഷാൽ ഒരു കുടുംബം വ്രതശുദ്ധിയോടെ ഉണ്ടാക്കുന്ന ഓണവില്ല്, അനന്തശയന ഓണവില്ല് ശ്രീ പത്മനാഭനും, ദശാവതാര ഓണവില്ല് നരസിംഹസ്വാമിക്കും, ശ്രീകൃഷ്ണലീല ഓണവില്ല് ശ്രീകൃഷ്ണസ്വാമിക്കുമാണ് ആദ്യകാലങ്ങളിൽ സമർപ്പിച്ചിരുന്നത്. ഈ ഓണവില്ലുകൾ ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം രാവിലെ ക്ഷേത്രത്തിലേക്ക് ആ കുടുംബം കൊണ്ടുവന്ന് ശ്രീകാര്യക്കാരും കുറുപ്പും തിരുമേനിക്കാവൽ കുറുപ്പും ആ ഓണവില്ലെ സ്വീകരിച്ച് അകത്ത് ഒറ്റക്കൽ മണ്ഡപത്ത് ആനയിക്കുന്നു. അവിടെ നിന്നും അലങ്കരിച്ച ഓണവില്ലുകൾ ക്ഷേത്രത്തിലെ നമ്പിമാർ ഭഗവാന് ചാർത്തുന്നു. ഈ ഓണവില്ല് ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം രാവിലെ ചാർത്തിക്കഴിഞ്ഞാൽ അടുത്ത ദിവസമായ അവിട്ടം ദിവസവും അതിൻ്റെ അടുത്ത ദിവസമായ ചതയം ദിവസവും ഭഗവാന്റെ ഭഗവാനിൽ ചാർത്തിയിരിക്കും. എന്നിട്ടാണ് ആ ഓണവില്ല് അവിടെ നിന്ന് നീക്കം ചെയ്യുന്നത്. പിന്നീട് ആദ്യകാലങ്ങളിൽ ശ്രീകൃഷ്ണ സ്വാമിക്ക് സമർപ്പിച്ചിരുന്ന ഒരു വില്ലാണ് ശ്രീരാമസ്വാമിക്കും സമർപ്പിച്ചിരുന്നത്. പിന്നീട് ശ്രീരാമലീല എന്ന് പറയുന്നൊരു വില്ല് പ്രത്യേകമായി ശ്രീരാമസ്വാമിക്ക് സമർപ്പിക്കുകയും രണ്ടായിരത്തി പത്തിൽ അന്ന് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ തമ്പുരാൻ ശാസ്താവിനും അഗ്രശാല ഗണപതിക്കും പ്രത്യേകം ഓണവില്ല് ഉണ്ടാക്കാൻ നീട്ടെഴുതുകയും ശാസ്താവിനും ഓണ ശാസ്താവിനും അഗ്രശാല ഗണപതിക്കും പ്രത്യേകം ഓണവില്ല് സമർപ്പിക്കുകയുണ്ടായി. പുരാതന കാലങ്ങളിൽ സമർപ്പിച്ചിരുന്നത് അനന്തശയന ഓണവില്ല് പത്മനാഭസ്വാമിക്കും ദശാവതാരം നരസിംഹസ്വാമിക്കും ശ്രീകൃഷ്ണലീല ശ്രീകൃഷ്ണസ്വാമിക്കും രണ്ട് വില്ല് വീതമാണ് സാധാരണഗതിയിൽ സമർപ്പിക്കുന്നത്. തിരുവോണ ദിവസങ്ങളിൽ സംബന്ധിച്ച് ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകൾ ഉണ്ട്. അതിൽ ഒരു ചടങ്ങെന്ന് പറയുന്നത് തിരുവോണ ദിവസത്തിൻ്റെ തലേ ദിവസമായ ഉത്രാടം ദിവസം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഈ നാല് ദിവസങ്ങളിൽ ഒരു പറ നിവേദ്യം കൂടുതലായിട്ട് ഭഗവാന് നേദിക്കുന്നുണ്ട്. ഇത് വിശേഷാൽ പറയാൻ കാര്യം, സാധാരണ നേദിക്കുന്നതിലുപരി ഒരു രസകരമായിട്ടുള്ള ഒരു ചടങ്ങ് അമ്പലത്തിൽ അരങ്ങേറുന്നുണ്ട്. ഈ ഒരു പറ അരി ക്ഷേത്രത്തിലെ ശീവേലിപ്പുര മുഴുവനും നാദസ്വരത്തോടുകൂടി ഒരു പ്രദക്ഷിണം വലം വെച്ചതിന് ശേഷമാണ് ഈ അരി മടപ്പള്ളിയിലെ പെരിയശാന്തിമാർക്ക് അല്ലെങ്കിൽ കീഴ്ശാന്തിമാർക്ക് അത് കൊടുക്കുന്നത്. പിന്നീടാണ് ആ അരി കഴുകി നൈവേദ്യമുണ്ടാക്കുന്നത്. ഇത് ഈ നാല് ദിവസമാണ്, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം. ഈ നാല് ദിവസങ്ങളിൽ ഒരു പറ വെള്ള നിവേദ്യം, തിരുവോണ വെള്ള നിവേദ്യം, അത് കൂടുതലായിട്ട് നേദിക്കുന്നതായിട്ട് ഒരു ചടങ്ങുകളുണ്ട്. ഈ നാല് ദിവസങ്ങളിലും ഭഗവാന് വലിയ വലിയ അലങ്കാരം എന്ന് പറയുന്ന വിശേഷമായിട്ടുള്ള അലങ്കാരങ്ങൾ, ആഭരണങ്ങൾ ചാർത്തുന്ന ഒരു പതിവുണ്ട്. സാധാരണ വലിയ അലങ്കാരമുണ്ട്. ഈ നാല് ദിവസങ്ങളിൽ വലിയ വലിയ അലങ്കാരം എന്ന് പറയുന്ന ആഭരണങ്ങളെല്ലാം ചാർത്തി ഭഗവാനെ ഭക്തർക്ക് സന്ദർശിക്കാവുന്നതാണ്. അതിൽ കാലക്രമേണ ഒരുപാട് ആഭരണങ്ങൾ ഉപയോഗിക്കാൻ സാധ്യമല്ലാത്ത രീതിയിൽ ആയിട്ടാണുള്ളത്, പൊട്ടിയും അങ്ങനെ ഇപ്പോൾ ചാർത്താൻ പറ്റാത്ത രീതിയിലുള്ള ധാരാളം ആഭരണങ്ങളുണ്ട്. അതെല്ലാം ഒരു ദിവസം പത്മനാഭസ്വാമിക്ക് ചാർത്തി എല്ലാ ഭക്തർക്കും കാണാനുള്ള ഒരാഗ്രഹമുണ്ടാവട്ടെ എന്ന് ഇടയ്ക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവാം. തിരുവോണ ദിവസം രാവിലെ ഭഗവാൻ ഓണവില്ല് ചാർത്തിയതിന് ശേഷം ആദ്യം ഭഗവാനെ ഒറ്റക്കൽ മണ്ഡപത്തിൽ കയറി ദർശിക്കാവുന്ന അധികാരവും അവകാശവുമുള്ളത് തൃപ്പാപ്പൂർ മൂപ്പൻ എന്ന് പറയുന്ന തിരുവിതാംകൂർ മഹാരാജാവാണ്.
അപ്പോൾ അദ്ദേഹമാണ് ആദ്യം മണ്ഡപത്തിൽ കയറി ഭഗവാനെ ദർശിക്കുന്നത്, ഓണവില്ല് ചാർത്തിയ ശ്രീ പത്മനാഭസ്വാമിയെ ദർശിക്കുന്നത്. തിരുവോണ ദിവസം പ്രത്യേകമായി ഭഗവാന് ഒരു ഓണക്കോടി കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. മഹാരാജാവ് ഓണക്കോടിയും കാണിക്കയും തിരുവോണ ദിവസം രാവിലെ സമർപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു ചടങ്ങാണ്. ആ ഓണക്കോടിയാണ് ഭഗവാന് അന്ന് ഭഗവാന് ചാർത്തുന്നത്. ഭഗവാന്റെ പൊന്നും തിരുന്ന പൊന്നും തിരുനാളാണല്ലോ. അപ്പം അന്ന് മഹാരാജാവ് ഒരു ഓണക്കോടി കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഈ മൂന്ന് ദിവസവും ഭഗവാൻ ആ വസ്ത്രം പത്മനാഭദാസനായ തൻ്റെ പത്മനാഭദാസനായ പത്മനാഭൻ്റെ പ്രതിപുരുഷനെന്ന് പറയുന്ന തമ്പുരാൻ സമർപ്പിക്കുന്ന വസ്ത്രമാണ് ഭഗവാൻ അന്ന് ചാർത്തുന്നത്. ഇതിന് ശേഷം മഹാരാജാവ് ദർശിച്ചതിന് ശേഷം ഭക്തർക്കെല്ലാവർക്കും ദർശിക്കാനുള്ള അവകാശമുണ്ട്. അന്ന് വൈകുന്നേരം എല്ലാ തിരുവോണവും, എല്ലാ മാസവും തിരുവോണമുണ്ട്. ഇരുപത്തെട്ട് നക്ഷത്രങ്ങളാണ്. അപ്പോൾ അതിങ്ങനെ എല്ലാ മാസവും തിരുവോണമുണ്ട്. നമ്മളെല്ലാവരും തിരുവോണം തിരുവോണം എന്ന് പറയുന്നത് ചിങ്ങമാസത്തിലെ തിരുവോണമാണെങ്കിലും തിരുവോണ നക്ഷത്രം എല്ലാ മാസവും വരുന്നുണ്ട്. അപ്പോൾ മാസപ്പിറന്നാൾ പക്കപ്പിറന്നാളെന്ന് നമ്മൾ പറയുമല്ലോ, അതേപോലെ. അപ്പോൾ എല്ലാ മാസവും തിരുവോണ ദിവസം വൈകുന്നേരങ്ങളിൽ ഭഗവാന് വിശേഷാൽ പൊന്നും ശീവേലിയുണ്ട്. ഭഗവാൻ അനന്തവാഹനത്തിൽ രാത്രി അത്താഴ ശീവേലി എട്ടരയ്ക്കുള്ള അത്താഴ ശീവേലി അനന്തവാഹനത്തിൽ പത്മനാഭസ്വാമിയും നരസിംഹസ്വാമിയും ശ്രീകൃഷ്ണസ്വാമിയും മംഗളവാദ്യത്തോടുകൂടി വിശേഷാൽ മംഗളവാദ്യത്തോടുകൂടി എഴുന്നള്ളുന്ന സമ്പ്രദായമുണ്ട്. എന്നാൽ ചിങ്ങമാസത്തിലെ തിരുവോണം എന്ന് പറയുന്നത് ഭഗവാന്റെ പൊന്നും തിരുനാളാകയാൽ അന്ന് വിശേഷാൽ ആഭരണങ്ങൾ അങ്കി ഇവ ചാർത്തി ഭഗവാൻ രാത്രി അത്താഴ ശീവയിൽ എഴുന്നള്ളുന്നു. അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് രാത്രി പത്മനാഭസ്വാമിയും നരസിംഹസ്വാമിയും ശ്രീകൃഷ്ണസ്വാമിയും അത്താഴ ശീവേലിക്ക് എട്ട് ആനകളും ചുമന്നുകൊണ്ടിരിക്കുന്ന ഒരു അനന്തവാഹനം, സ്വർണത്തിലും വെള്ളിയിലും നിർമ്മിച്ച അനന്തവാഹനത്തിൽ ഭഗവാൻ എഴുന്നള്ളി ഭക്തർക്ക് ദർശനമരുളുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നാളെ വൈകുന്നേരം എട്ടരയ്ക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അരങ്ങേറുന്നത്. പണ്ട് കാലങ്ങളിൽ നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമുക്ക് ഭഗവാന് നിർമ്മിച്ചിരിക്കുന്നത് കടുശർക്കര യോഗമുള്ള വിഗ്രഹമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിഗ്രഹങ്ങൾ പല വിധമാണ്. അതായത് ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ പല വിധമാണ്. ശില അല്ലെങ്കിൽ കല്ലുകൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങളുണ്ട്, ദാരു എന്ന് പറയുന്ന മരം കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങളുണ്ട്, നിർണയം എന്ന് പറയുന്ന മണ്ണ് കൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങളുണ്ട്, ലോഹങ്ങൾ കൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങളുണ്ട്.
അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നരസിംഹസ്വാമിയുടെ മൂലവിഗ്രഹം എന്ന് പറയുന്നത് പഞ്ചലോഹ നിർമ്മിതമാണ്. ശ്രീകൃഷ്ണസ്വാമിയുടെ വിഗ്രഹം എന്ന് പറയുന്നത് കൃഷ്ണശിലാ നിർമ്മിതമാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ വിഗ്രഹം എന്ന് പറയുന്നത് കടുശർക്കര യോഗപ്രകാരം നിർമ്മിതമാണ്. പന്ത്രണ്ടായിരത്തെട്ട് സാളഗ്രാമങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് ശ്രീ പത്മനാഭസ്വാമിയുടെ വിഗ്രഹം. ഒരു ക്ഷേത്രത്തിൽ ആ ക്ഷേത്രത്തിൻ്റെ ദേവൻ്റെ നിവേദ്യങ്ങൾ നിശ്ചയിക്കുന്നത് ആ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിൻ്റെ അളവും ആ വിഗ്രഹത്തിൻ്റെ നിർമ്മിതിയും അതിനനുസരിച്ചാണ്. അതാണ് ആ ക്ഷേത്രത്തിലെ നിവേദ്യമുണ്ടാ നിവേദ്യത്തിൻ്റെ കണക്ക്, മാനദണ്ഡം എന്ന് പറയുന്നത് അതാണ്. സാളഗ്രാമ സാളഗ്രാമങ്ങൾ ആരാധിക്കുന്ന സ്ഥലങ്ങളിൽ ശാസ്ത്രം പറയുന്നത് ഒരു പിടി അരിയാണ് ഒരു സാളഗ്രാമത്തിന് എന്നുള്ളതാണ് നിവേദ്യത്തിൻ്റെ വിധി. പന്ത്രണ്ടായിരത്തെട്ട് സാളഗ്രാമങ്ങളാൽ നിർമ്മിച്ച ശ്രീ പത്മനാഭസ്വാമിക്ക് പന്ത്രണ്ടായിരത്തെട്ട് പിടി അരിയാണ് നിവേദിക്കേണ്ടത്. പല കാരണങ്ങളാലും ആ നിവേദ്യങ്ങൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമുക്ക് അത് നടത്താൻ പറ്റാത്തൊരവസ്ഥയായി വന്നു. കാരണം ക്ഷേത്രത്തിൻ്റെ ഭൂമി, ക്ഷേത്രത്തിൻ്റെ കൃഷിഭൂമിയെല്ലാം തന്നെ ഒരുപാട് നഷ്ടപ്പെട്ടിരിക്കുന്നു. ക്ഷേത്രത്തിന് ഒരുപാട് നിയമങ്ങളാലും കാര്യങ്ങളാലും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ആ നിവേദ്യങ്ങൾ നടക്കാതെ പോയി. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ശ്രീപത്മനാഭസ്വാമിക്ക് ആ ദേവന് കിട്ടേണ്ട നിവേദ്യങ്ങൾ കഴിഞ്ഞ എഴുപത് വർഷമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. ആ ക്ഷേത്രത്തിന്, ആ ഒരു ക്ഷേത്രത്തിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് നിവേദ്യത്തിൻ്റെ അളവിന് വലിയൊരു പങ്കുണ്ട്. ഇപ്പോൾ പുരി ജഗന്നാഥ ക്ഷേത്രം എല്ലാവർക്കും അറിയുന്നതാണ്. വലിയ അളവിൽ നിവേദ്യങ്ങളുള്ളൊരു ക്ഷേത്രമാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. വലിയ അളവിലാണ് അവിടെ നിവേദ്യങ്ങൾ വെക്കുന്നത്. നിവേദ്യങ്ങൾ എത്രത്തോളം കൂടുന്നു അത്രത്തോളം നിവേദ്യങ്ങൾ ഭക്തർ ഭക്ഷിക്കുകയും വേണം. വെറുതെ കൂടുന്നത് മാത്രമല്ല, ആ നിവേദ്യങ്ങൾ ഭക്തർ ഭക്ഷിക്കുകയും വേണം. അപ്പോഴാണ് ക്ഷേത്രത്തിന് ചൈതന്യം വർദ്ധിക്കുന്നത്. നിവേദ്യം കൂട്ടുന്നത്, നിവേ ക്ഷേത്രത്തിലെ നിവേദ്യത്തിന് പ്രധാനപ്പെട്ട ഒരു ഭക്തി ഭഗവാന് ദേവനെ നേദിക്കുക എന്നതിലുപരി വലിയൊരു പങ്കുണ്ട്. വിശന്നിരിക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു വലിയൊരു കർത്തവ്യമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള ഒരാൾക്കും ഭക്ഷണം കിട്ടാതെ വിശന്നിരിക്കരുത് എന്നുള്ള മഹത്തായിട്ടുള്ള ഒരു സങ്കല്പമുണ്ട്. അപ്പോൾ നിവേദ്യങ്ങൾ എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു റിലീജിയസ് ആസ്പെക്ട് മാത്രമല്ല, ഇതൊരു സോഷ്യോ റിലീജിയസ് ആസ്പെക്റ്റാണ്. സാമൂഹികമായിട്ടും നമുക്ക് ഒരുപാട് പ്രാധാന്യമുള്ളതാണത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ എഴുപത് വർഷങ്ങളായിട്ട് അതുപോലെ നിവേദ്യങ്ങൾ നടന്നു വരുന്നില്ല എന്നുള്ളത് വലിയൊരു ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അശ്വതി തിരുനാൾ തമ്പുരാട്ടി തിരുമനസ് മുൻകൈയെടുത്ത് ഇതിനുള്ള നടപടികൾക്കായിട്ടുള്ള കടലാസുകളെല്ലാം നീക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതൊരു വലിയൊരു കാര്യമാണ്. ഏതൊരു ഭക്തനും ക്ഷേത്രത്തിൽ നിവേദ്യം സമർപ്പിക്കാനുള്ള ഒരു അവകാശം എന്നതാണ് തമ്പുരാട്ടിയുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു പാൽപ്പായസത്തിന് നമുക്ക് വഴിപാട് ചീട്ടാക്കാം. അത്രയും പാൽപ്പായസം നേതിച്ച് തന്നെയാണ് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭക്തർക്ക് കൊടുക്കുന്നത്. അതിവിടെ ഒരു വിശേഷമായിട്ടൊരു കാര്യമാണ്. ഇവിടെ ഒരു പാൽപ്പായസത്തിൽ ആർക്കെങ്കിലും ഭക്തന്മാരാർക്കെങ്കിലും വഴിപാടായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത്രയും പാൽപ്പായസം ഉണ്ടാക്കി നേതിച്ചിട്ട് മാത്രമേ ഭക്തർക്ക് കൊടുക്കുന്നുള്ളൂ. അതേപോലെ ഭഗവാനുള്ള നിവേദ്യം ഇത്ര പിടി നിവേദ്യം എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരത്തെട്ട് പിടി അരി നിവേദ്യം എന്ന് പറയുമ്പോൾ മുപ്പത്തെട്ട് പറ അരിയാണ് ഒരു ദിവസം ദേവന് കിട്ടിക്കൊണ്ടിരുന്നത്. എത്രയോ വർഷങ്ങളായി, ഇരുന്നൂറ് ഇരുന്നൂറോളം വർഷങ്ങളായിട്ട്, ഇരുന്നൂറിൽ അതിലുപരി വർഷങ്ങളായിട്ട് ദേവന് കിട്ടിക്കൊണ്ടിരുന്നത് അതാണ്. അതിപ്പോൾ നിർഭാഗ്യവശാലില്ല. അപ്പോൾ ഏതൊരു ഭക്തനും ഒരു നാഴിയരി നൈവേദ്യം ഭഗവാന് കൊടുക്കാൻ, വെള്ള നിവേദ്യം ഭഗവാന് സമർപ്പിക്കാനുള്ള ഒരു വഴിപാട് എന്നുള്ളൊരു സിസ്റ്റം വരണം എന്നുള്ളതാണ് ഭക്തജനം എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിന് വലിയൊരു നടപടിയാണ് തന്ത്രി, വലിയൊരു പ്രോത്സാഹനവും ആവശ്യവുമായിട്ട് തന്നെയാണ് തന്ത്രി കുടുംബവും കൊട്ടാരവും വിശേഷാൽ അശ്വതിനാഥ് തമ്പുരാട്ടിയും ഇതിനകത്ത് നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ചിങ്ങമാസത്തിലെ തിരുവോണത്തിനെങ്കിലും ഭഗവാന് മുപ്പത്തെട്ട് പറ അരി കൊണ്ട് നിവേദ്യമുണ്ടാക്കി ഭക്തജനങ്ങളെല്ലാവരും അത് കഴിക്കാനുള്ള മഹാഭാഗ്യം ഉണ്ടാവണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചിങ്ങമാസത്തിലെ ഭഗവാന്റെ തിരുനാളിനെ നമുക്ക് സ്മരിക്കാം. ഈ ഒരു പ്രാർത്ഥന ഭഗവാനും തന്നെ മുന്നിൽ വെക്കാം. എല്ലാ ഭക്തർക്കും ഭഗവാന് ഒരു നാഴിയരി നിവേദ്യം നിവേദിക്കാനുള്ള ഒരു ഒരു സൗഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.